ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ ഇന്നേ എന്റെ അല്ലുമോനെ ഭയങ്കര കുറുമ്പുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ മുതൽ കെടുക്കണത് വരെ ചെക്കന് കുറുമ്പ്. അതിന്റെ ഇടയിൽ ഉച്ചക്ക് അതിനൊരു കുറവ് വരട്ടെ വെച്ചിട്ട് ഞാൻ ഓനോട് ചോദിച്ച്, അനക്കെന്താ ഞാൻ ഉണ്ടാക്കി തരണ്ടേ, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി തരാമെന്ന്. ഞാനൊരു ബ്രെഡ് ഓംലേറ്റൊക്കെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഓൻ പറയും brost വേണമെന്ന്. brost മാത്രം പോരാ, ഫ്രഞ്ച് ഫ്രൈസും വേണം, മയോണൈസും വേണമെന്ന്. ഞാൻ ഇടയ്ക്കൊക്കെ പൊരിയിൽ ഇങ്ങനെ brost ഉണ്ടാക്കലുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ഞാൻ തന്നെ അതിന്റെ മസാല ഒക്കെ ഞാൻ തന്നെ പൊരിയിൽ ഉണ്ടാക്കലാണ്. പക്ഷേ ഇന്ന് മടി കാരണം അതിന്റെ മസാല ഒക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നു കേട്ടോ. അപ്പം എന്താ അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി. സാധാരണ എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെ കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഫ്രഞ്ച് ഫ്രൈസിന്റെ ഇതുള്ളത് ഇഡ്ഡലിന്റെ ചെമ്പിൽ ആവിക്ക് വേവിക്കുക കേട്ടോ ചെയ്തത്. അത് കുറച്ചുകൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതിന്റെ ഇടയിൽ ഓനിങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട്, ഇത് ആയോ ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഓനെ കുറേയൊക്കെ സമാധാനിപ്പിച്ച് വിട്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ സാധനം റെഡിയായി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ.